അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു സാജിദ് തിരൂരങ്ങാടി എന്ന് പറയുന്ന ഒരു മുജാഹിദ് സിദ്ധൻ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അതോടൊപ്പം തന്നെ ആ സിദ്ധൻ വേറൊരു സിദ്ധയുടെ, അതായത് ഒരു മുജാഹിദ് മന്ത്രവാദിനിയുടെ ഒരു വോയിസും പുറത്തിട്ടിരുന്നു. രണ്ടും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പുറത്തു വിട്ടിരുന്നു. അത് കേട്ടപ്പോഴാണ് പുറമെ ഖുറാഫാത്തും ഷിർക്കും ഒക്കെ ഘോരഘോരം പ്രസംഗിച്ച് നടക്കുന്ന ആളുകളുടെ ഉള്ളിൽ നടക്കുന്ന പല കാര്യങ്ങളും ഞെട്ടലോടുകൂടെ ജനം കേട്ടത്. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയ ഒരു സിദ്ധൻ്റെ വോയിസ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു മുജാഹിദ് സിദ്ധനാണ് ഇദ്ദേഹം. അപ്പോൾ ഇദ്ദേഹം ചില വെളിപ്പെടുത്തലുകൾ മുജാഹിദുകളെക്കുറിച്ച് നടത്തുന്നുണ്ട്. ഇപ്പോഴും മുജാഹിദായി തന്നെ തുടരുന്ന ഈ മുജാഹിദ് സിദ്ധൻ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടിനടുത്താണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. എന്തായാലും അദ്ദേഹം പറയുന്നത് കേട്ടാൽ മുജാഹിദിൻ്റെ അകത്തുള്ള അത്ര ഖുറാഫാത്തും അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന അത്ര മാരണങ്ങളും അത്രത്തോളം ഷിർക്കും മറ്റും വേറെ ഒരു സ്ഥലങ്ങളിലും നടക്കുന്നില്ല എന്ന് വളരെ കൃത്യമായിട്ട് ബോധ്യപ്പെടും. ആ വോയിസ് നമുക്ക് കേൾക്കാം, ഒന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാഹ്. ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ KNMകാരുടെ വലിയ വലിയ അറബി കോളേജിലെ അധ്യാപകന്മാരൊക്കെ വിശുദ്ധ ഖുർആനുണ്ട് ഓതിയ ഇരുന്നിങ്ങനെ ഛർദ്ദിക്കണ വീഡിയോ, നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ ഉണ്ട് ഇവിടെ. പറഞ്ഞുകൊണ്ട് എപ്പോഴാണ് വേണ്ടി വെച്ചാൽ യൂട്യൂബ് കയറ്റി തരുന്നുണ്ട്. മനസ്സിലായില്ലേ? വിസ്ഡം ഗ്രൂപ്പിൽ നിന്ന് പല ആൾക്കാരും എനിക്കെതിരെ സംസാരിക്കില്ല, ശബ്ദം പുറത്തുവിടില്ല, വേറെ ആൾക്കാരോട് സംസാരിപ്പിക്കുക. കാരണം അവർ സംസാരിച്ചു കഴിഞ്ഞാൽ അവരെ വീഡിയോ, അവരെ മക്കളും ഭാര്യമാരും അനിയന്മാരും ഒക്കെ ഇളകണ വീഡിയോ ഉണ്ട്. മനസ്സിലായില്ലേ? പുറത്ത് കൂടുതൽ പേടിയുണ്ടാ. KNMമാരൊന്നും കുറവല്ല. ഷിർക്കിൻ്റെ കേന്ദ്രത്തിൽ പോയിട്ട് ഇവിടെ 95% മുജാഹിദുകളും വന്നവർ ഷിർക്ക് ചെയ്തതാ. ഒരു വിസ്ഡം വന്നിവിടെ വിസ്ഡത്തിനോട് ഷിർക്കിൻ്റെ ചികിത്സ നടത്തിയിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഏയ് നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഓത്താൻ തുടങ്ങിയപ്പോൾ പിന്നെ കംപ്ലീറ്റ് ഷിർക്കിൻ്റെ കേന്ദ്ര ഹാലറാണിത്. മനസ്സിലായില്ലേ? അപ്പോൾ ചോദിച്ചപ്പോൾ എണ്ണി കംപ്ലീറ്റ് എഴുതി വാങ്ങിച്ചു. മോർ ദാൻ 50, 50-ൽ കൂടുതൽ മന്ത്രവാദികളെടുത്ത് പോയിട്ട് ചികിത്സിച്ച ആള് വിസ്ഡം എന്ന് പറഞ്ഞ് നടക്കുക. മനസ്സിലായില്ലോ? റെക്കോർഡ് ചെയ്ത നല്ല ഹൈ ക്വാളിറ്റി വീഡിയോ ഉണ്ട് ഇവിടെ, എഴുതി വെച്ചതുണ്ട് ഇവിടെ. അവരെ കയ്യെഴുത്തിൽ എഴുതി തന്നു, ഇന്ന സ്ഥലത്തൊക്കെ നിങ്ങൾ പോയി എന്ന് പറഞ്ഞിട്ട്. മനസ്സിലായിട്ടല്ലോ? അതിൽ കുറ്റിപ്പുറം ത്തുള്ള ഒരു കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് ഈ കോമരത്തിന് കള്ളും കോഴിയും കൊണ്ടേ കൊടുത്ത സംഭവമുണ്ട്. ഈ വിസ്ഡംകാരൻ കൊണ്ടേ കൊടുത്തുക. എന്നിട്ട് വിസ്ഡംകാരത്തിന് തന്നെ കള്ളും കുപ്പി കയ്യിൽ പിടിക്കാനുള്ള മടി കൊണ്ട് ഒരു ആശാരനെ ആരോ കൂട്ടി. എന്നിട്ട് ഈ കോമരത്തിൻ്റെ അടുത്ത് പോയിട്ട് കള്ളും കോഴിയും കൊണ്ടേ കൊടുത്തിട്ട് ഈ കോഴീനെ അവിടെ വെച്ച് ബലിയർത്തിട്ടാണ് ചികിത്സിച്ചത്. അതാണ് വിസ്ഡത്തിന്റെ പാരമ്പര്യം. പറഞ്ഞിട്ട് കാര്യമില്ല, മുജാഹിദിന്റെ പാരമ്പര്യം. അതുപോലെ പിന്നെ കാടാമ്പുഴ ക്ഷേത്രത്തിലേക്ക് മാസവരി സംഖ്യ, പൂജാരികൾക്ക് മാസവരി സംഖ്യ കൊടുക്കുന്ന മുജാഹിദുകൾ KNM-മാരുണ്ടായിട്ടുണ്ട്. സ്വന്തം വീട്ടിൽ പിന്നെ പൂജാരികളെ കൊണ്ടുവന്നിട്ട് ഹോമകുണ്ടുണ്ടാക്കി ഏലക്കായും എരഞ്ഞിപ്പൂവും പാലപ്പൂവും ഒക്കെ വെച്ചുകൊണ്ട് ഹോമം നടത്തിയ മണ്ഡലം കമ്മിറ്റിൻ്റെ മെമ്പർമാരുണ്ട്. അതേമാതിരി ഒരു മണ്ഡലം കമ്മിറ്റിൻ്റെ മെമ്പർ ഇവിടെ വന്നിട്ട് ഓതുന്ന സമയത്ത് ഇയാളെ ഭാര്യ കൂടെ കിടന്ന് ഇളകി കൂവി വിളിച്ച് അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ശിർക്കിൻ്റെ ചികിത്സ ചെയ്തിട്ടുണ്ടോ ചോദിച്ചപ്പോൾ ഈ മുജാഹിദ് പറഞ്ഞു, ഏയ് ഞങ്ങളങ്ങനെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഈ ഇയാളുടെ അളിയൻ, ഭാര്യൻ്റെ ആങ്ങള പറഞ്ഞു, എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ഉസ്താദെ ഞങ്ങൾ പോകാത്ത അമ്പലമല്ല, അളിയൻ മണ്ഡലം കമ്മിറ്റിൻ്റെ ആളെ മുപ്പരതേ പറയൂ, പക്ഷെ എൻ്റെ പെങ്ങളെയും അളിയനെയും പെങ്ങളെയും കൊണ്ട് ഞാൻ പോകാത്ത സ്ഥലമൊന്നുമില്ല. ഇളിപ്യനായി. മനസ്സിലല്ലേ? ഇതുപോലുള്ള നൂറുകണക്കിന് വീഡിയോ, ഒരക്ഷരം മിണ്ടണ്ട, നിങ്ങളെ വീഡിയോ അങ്ങനെ കണ്ടാൽ മനസ്സിലാവും. അതിൽ റെക്കോർഡ് ചെയ്തതാ, ഫുൾ ടൈം റെക്കോർഡാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇതുപോലുള്ള കേസുകൾ നൂറുകണക്കിന് എൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ പല പിന്നെ മുജാഹിദുകളും ഈ വിഷയത്തിൽ എൻ്റെ മുമ്പിൽ പിന്നെ മിണ്ടാൻ കഴിയില്ല, നാവ് തുറക്കാൻ കഴിയില്ല. കാരണം വീഡിയോ ഉണ്ട് ഇവിടെ, മനസ്സിലായിട്ടില്ല. അതൊക്കെ യൂട്യൂബിലിട്ടിട്ടാണ് കാണും ജനങ്ങൾ. പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ഷിർക്ക്, ബിദത്ത്, ഖുറാഫത്ത്, ഹറാമ്, ആ വഴിക്ക് ഈ വർഗം ധാരാളം. 95% മുജാഹിദുകളും 95% മുജാഹിദുകളും ഷിർക്കിൽ അക്ബർ ചെയ്തതാ. ഏലസ്, ഐക്കല്ല്, ഉറുക്ക്, നൂല്, തങ്ങള്, മോലിയാർ, ബീവിൻ, കണിയൻ, കണക്കൻ, പൊലിയൻ, അമ്പരം, ആൽത്തറ, പിന്നെ കോഴി നറുക്കല്, ആട് നറുക്കല്, ഇതുപോലുള്ള ചികിത്സകൾ ചെയ്തവരാ 95%. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല. ഡോക്ടർ സുബൈറിനെ വിളിച്ചു ചോദിച്ചു നോക്ക്, ഹുസൈൻ മന്നാനോട് ചോദിച്ചു നോക്ക്, പിന്നെ മഞ്ചേരിയിലെ ഫാറൂഖിനോട് ചോദിച്ചു നോക്ക്, ഫിറോസിനോട് ചോദിച്ചു നോക്ക്, പിന്നെ നൈഫ് ബാബുവിനോട് ചോദിച്ചു നോക്ക്, ചികിത്സിക്കുന്ന ആളുകളോട് മുഴുവൻ നിങ്ങൾ ചോദിച്ചു നോക്ക്. ഖുർആൻ ഓതി ചികിത്സിക്കുന്ന ആളുകളോട് ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, ഇതൊരു യാഥാർത്ഥ്യം, എല്ലാവരും ഇതിനൊരു പച്ചട്ടിക്ക് കിട്ടും. 95% മുജാഹിദുകളും ഷിർക്കുൽ അക്ബർ ചെയ്തവരാ. എന്തിന് നന്നടോങ്ങളൊക്കെ, എന്തിന് നന്നടോങ്ങളൊക്കെ. അതുകൊണ്ടാണ് നിങ്ങളെ ഞങ്ങൾ പ്ലെയിൻ ഭാഷയിൽ വിളിക്കുന്ന ചവറുകളാടോ നിങ്ങൾ, ചവറുകൾ. ഇതിപ്പോൾ പറയുന്നുള്ളൂ, ബാക്കി പിന്നെ പറഞ്ഞുതരാം. അസ്സലാമു അലൈക്കും.
കേട്ടല്ലോ സുഹൃത്തുക്കളെ, മുസ്ലിം സമൂഹത്തെ കുബൂരികളും കാഫിറുകളും മുശ്രിക്കുകളും യാഥാസ്ഥികർ എന്ന് തുടങ്ങി ധാരാളം പേരുകളിൽ പരിചയപ്പെടുത്തിയിരുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഉള്ളിലെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടത്. എവിടെയാണ് യഥാർത്ഥത്തിൽ ഖുറാഫാത്ത് നടക്കുന്നത്? എവിടെയാണ് യഥാർത്ഥത്തിലുള്ള ഷിർക്ക് നടക്കുന്നത്? എവിടെയാണ് യഥാർത്ഥത്തിലുള്ള കുഫർ നടക്കുന്നത് എന്ന് ഈ ഒരു വോയിസിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും. കൂടെ കിടന്നവനാണല്ലോ രാപ്പനി അറിയാം. ഒരുപാട് കാലം മുജാഹിദുകളുടെ കൂടെ സഞ്ചരിച്ച അവരിലൊരാളായിരുന്ന ഈ ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന സിദ്ധൻ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ നിഷേധിക്കാൻ പോലും ഇന്ന് ഒരു മുജാഹിദും രംഗത്ത് വന്നിട്ടില്ല. കാരണം എന്താ എന്ന് പറഞ്ഞാൽ ഇയാളുടെ കയ്യിൽ ക്ലിയറായിട്ടുള്ള വീഡിയോ ഉണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാവണം ഈ ഒരു വിഷയം നിഷേധിച്ചുകൊണ്ട് വിസ്ഡത്തിൻ്റെയോ KNMൻ്റെയോ നേതാക്കൾ പ്രത്യക്ഷപ്പെട്ടതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഈ സാജിദ് തിരൂരങ്ങാടിയെ പോലെ മറ്റൊരു ജിന്നുമ്മയെ പോലെ ഈ പറയുന്ന ഹിഫ്ലുർ റഹ്മാൻ എന്ന് പറയുന്ന ഈ സിദ്ധനെ പോലെ ധാരാളം ആളുകൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. അവരൊക്കെ പുറത്ത് പറയാൻ കഴിയാത്ത വിധം അവരുടെ ആളുകളായിട്ട് ഇപ്പോഴും അതിനുള്ളിലുണ്ട്. എന്നിട്ടാണ് ഇവിടെ യഥാർത്ഥത്തിൽ പരിശുദ്ധമായ ദീനിനെ സ്വഹാബത്തിൽ നിന്ന്, താബിയുകളിൽ നിന്ന്, അവരിൽ നിന്ന് കൈമാറ്റം ചെയ്യപ്പെട്ട പണ്ഡിതന്മാരിൽ നിന്ന് കരഗതമാക്കിയ ഇവിടുത്തെ പരമ്പരാഗത മുസ്ലിം സമൂഹത്തെ ഇവർ കുഫറിൻ്റെയും ഷർക്കിൻ്റെയും വാക്താക്കളായി മുദ്രകുത്തി ചാപ്പയടിച്ച് അതിനു വേണ്ടിയിട്ട് ഇവരുടെ ജീവിതം തന്നെ കളയുന്നത്. അപ്പോൾ ഇതാണ് മുജാഹിദ് പ്രസ്ഥാനമെന്ന് എല്ലാവരും മനസ്സിലാക്കുക. അതിൽ പോയി അകപ്പെട്ട് പോകണ്ട. അകപ്പെട്ട് പോയാൽ അവർ പറയുന്ന കാര്യങ്ങൾ യാതൊരു യാഥാർത്ഥ്യമോ ആത്മാർത്ഥതയോ അവർക്കില്ല എന്ന് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.